ഇതെന്താ കഥ, എത്ര പെട്ടെന്നല്ലേ ഓണം കഴിയാറാവണത്. ഇന്നിപ്പോൾ ഉത്രാടപ്പാച്ചിലുമായിട്ടുണ്ട്. ഉത്രാടം കൂടി ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഉള്ളിലൊരു ജഗപൊക മേളാണ്. എന്തൊക്കെയാ ചെയ്ത് കൂട്ടാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നൊരു ദിവസമേ ഉള്ളൂ. എൻ്റെ അപ്പ ഭയങ്കര ടെൻഷനോടുകൂടി തന്നെ രാവിലെ തന്നെ ഉണർന്നേക്കണത്. ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ താഴെ എത്തി. ഇന്നലെ തന്നെ പൂക്കളൊക്കെ പറിച്ചു വെച്ചു, കുറേയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി ചെമ്പരത്തിക്ക് കുറച്ചേ അരിയാനുള്ളൂ. ബാക്കിയെല്ലാം ചെമ്പരത്തിയൊക്കെ മൊട്ടായിട്ട് തന്നെ പറിച്ചു വെച്ചു. കാരണം രാവിലെ എല്ലാത്തിനും കൂടി സമയം കിട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ പൂജാമുറി. ഇതാ എൻ്റെ കൃഷ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. കൃഷ്ണന് ഞാനൊരു പുതിയ പൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ആ പരിപാടികളെല്ലാം കഴിഞ്ഞു. രാവിലത്തെ അതെല്ലാം നോക്കി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പമൊക്കെ ചുട്ട് വെച്ചു. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ആഷുമോളെ പോയി ഉണർത്തി റെഡിയാക്കി താഴെ എത്തിച്ചിട്ടുണ്ട്. ചെമ്പരത്തി അരിയാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ മിറ്റം അടിച്ചു, തറ മെഴുകി, തറയിൽ ബാക്കി എല്ലായിടവും തളിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ സെൻറ്ററിൽ വെള്ളയൊന്നും ഇടുന്നില്ല. സെൻറ്ററിൽ തന്നെ ഞാനൊരു ചാണകത്തിൻ്റെ ഒരു കൂട വെച്ചിട്ട് അതിന് മുകളിലേക്കൊരു വലിയ ബന്ദിപ്പൂ തന്നെയാണ് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ബന്ദിപ്പൂ വെച്ചിട്ടുണ്ട്, എല്ലാം മെഴുകി വെച്ചിട്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ലെക്സി പെണ്ണ്. ഡാഷ് ഹണ്ടാണ്. ബാക്കിലൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനൊരു ലെക്സിയുമുണ്ട്. അപ്പോൾ അതാ പൂ അരിയാൻ നിർത്തിയിരിക്കുന്നവൾ എൻ്റെ അവിടെ സൈഡിൽ കാണുന്ന ചെടികളുടെ ഇലയൊക്കെ കട്ട് ചെയ്യാണ്. ഞാൻ അവളോട് പറഞ്ഞുകൊണ്ടിരിക്കാൻ, നിന്നോട് ഞാൻ പൂ അരിയാനല്ലേ പറഞ്ഞ്, നീ എന്തിനാ ഇല അരിയണേന്ന്. ഞാൻ ദാ നമ്മുടെ മെയിൻ തറയിൽ പൂവിടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഒരു ഉരുളിയിൽ വെള്ളം നിറച്ച് അതിൽ ദാ പൂ ഫുള്ളായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തു. ഇപ്പം 2 ദിവസം കൂടെ അതിനെ ഇരിക്കാമല്ലോ. അങ്ങനെ ഒരു ഓണം കഴിയുന്നവരെയും ഫുള്ള് ഈ ഒരു ഇത് ഉണ്ടാവുമല്ലോ വെള്ളമുള്ളത് കൊണ്ട്. അപ്പോൾ അതങ്ങനെ വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു സ്വസ്തിയുടെ ചിഹ്നം വരച്ചു, ഒരു ദീപം, ഒരു വിളക്ക് വരച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ഹാപ്പി ഓണം പല ബാക്കിയുണ്ടായ പൂക്കളെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഹാപ്പി ഓണം അങ്ങോട്ട് എഴുതി. സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. കാരണം ഇന്ന് ഈവനിങ്ങിൽ പൂ മാറ്റുമ്പോൾ ഇതൊന്നും മാറ്റാൻ എനിക്ക് താല്പര്യമില്ല. ഒരു ഓമും കൂടി കൊടുത്തു. അപ്പോൾ ഒരു വിളക്കായി, ഹാപ്പി ഓണായി, ഓമായി, സ്വസ്തിയായി. ഇവിടുത്തെ ഒരു പൂവും അത് കൂടാണ്ട് ഒരു ചെറിയ ഒരു ചെറിയ തട്ടിൽ അപ്പുറത്തും അങ്ങനെ അത്രയും പൂക്കളെല്ലാം ഇട്ടു. ധാരാളമായിട്ട് പൂ വാങ്ങിച്ചിരുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇടാനായിട്ട് തികഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് അതും കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന പൂവ് എടുത്തുകൊണ്ട് വന്ന് ഡൈനിങ് ടേബിളിലും ഒരു ചെറിയൊരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചു. ഇവിടെയാണല്ലോ നമ്മൾ സദ്യയൊക്കെ വിളമ്പണത്, അപ്പോൾ അവിടെ ഇരിക്കട്ടെ ഒരു ഭംഗിക്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇതാ അടുക്കളയിലെ പണികളെല്ലാം തീർത്ത് അടുക്കള ക്ലീനാക്കി ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് രാവിലെ തന്നെ ഷോപ്പിലേക്ക് പോകണം. ഷോപ്പിൽ പോയി വന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ ആഷുമോളെ വിളിക്കാൻ പോവാണ്. ദേ ടിവിയുടെ മുമ്പിലുണ്ട്.
ഷോപ്പിൽ പോയി വന്നതിന് ശേഷം നല്ലൊരു ജഗപൊകയായിരുന്നു. ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തു. അതിന് ശേഷം നല്ല പണികളിലേക്ക് അങ്ങ് ഇറങ്ങി.
അപ്പം ആശുമോളെ ഞാൻ അരിമാവ് ഉണ്ടാക്കി ഏൽപ്പിച്ചിരിക്കുകയാണ് തൃക്കാക്കരയപ്പനെ ഒന്ന് അണിഞ്ഞ് ഭംഗിയാക്കാനായിട്ട്. പൂവെല്ലാം മുറ്റത്തുനിന്ന് മാറ്റി മിറ്റം അടിച്ചു തളിച്ചു. അത് കഴിഞ്ഞ് ദാ പൂത്തറയും ഒന്ന് അണിഞ്ഞിട്ടുണ്ട്, കോലം വരച്ചൊന്ന് അണിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി എക്സ്ട്രാ ഇട്ട പൂക്കളമൊന്നും ഞാൻ മാറ്റിയില്ല കേട്ടോ, അതെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് തന്നെ വെച്ചു. അപ്പം ഈ ഒരു പണി ആഷുമോള് പൂർണ്ണമായിട്ട് ഏറ്റെടുത്തു. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ബാക്കി പണികൾ ഇല വെട്ടിക്കൊണ്ട് വന്നു. പിന്നെ നാളത്തേക്ക് രാവിലത്തേക്കും ഉച്ചത്തേക്കും ഉള്ളതിനുള്ള ഇലയെല്ലാം വെട്ടിക്കൊണ്ട് വന്നു. പിന്നെ ഞാൻ കുറേ പച്ചക്കറികളെല്ലാം അരിഞ്ഞതും ഒക്കെ വേവിക്കാനെടുത്തു. എല്ലാം വേവിച്ചൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ നാളെ രാവിലെ എനിക്ക് ഒരുപാടങ്ങ് തിരക്ക് പിടിക്കണ്ടല്ലോ. ഞാൻ ഒരു സിംഗിൾ ഹാൻഡ് ആയതു എന്ന് വെച്ചാൽ എനിക്കൊരു സഹായം ഇല്ല, എല്ലാം ഞാൻ തന്നെ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരാളുടെ ഒരു ഹെൽപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് എൻ്റെ ആരോഗ്യസ്ഥിതി അത്രയ്ക്ക് ഓക്കെ അല്ലാത്തത് കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കി വെക്കും. അപ്പം എളുപ്പമാവുമല്ലോ അതിന്.